D R എസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ മത്സരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇടിവെട്ട് മത്സരം തന്നെയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുംബൈ ബോളേഴ്സിനെയൊക്കെ എടുത്ത് പഞ്ഞിക്കിട്ടു S R H S R H batters. അതുപോലെ തന്നെ S R H ബോളേഴ്സിനെയും മുംബൈയും പഞ്ഞിക്കിട്ടു. ഇല്ലെന്നൊന്നും പറയാൻ പറ്റത്തില്ല. കാരണം ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എന്നുള്ളൊരു ടോട്ടൽ അത് അതൊരു അന്യ ടോട്ടലാണ്. അത് പല റെക്കോർഡുകളും ഏറ്റവും വലിയൊരു സ്കോർ എന്നുള്ളതും ഒരു മത്സരത്തിൽ ഏറ്റവും വലിയ സ്കോർ ആയിട്ടുള്ളതും അങ്ങനെ പല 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 റെക്കോർഡുകൾ. പതിനാറ് ബോളിൽ അഭിഷേക് ശർമ്മ ഫിഫ്റ്റി അടിച്ചതും അങ്ങനെയൊക്കെ പല പല റെക്കോർഡുകളുണ്ട്. ഒത്തിരി റെക്കോർഡുകൾ, ഏറ്റവും കൂടുതൽ സിക്സറുകൾ പിറന്നൊരു മത്സരം, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് റെക്കോർഡുകൾ പിറന്നൊരു മത്സരം തന്നെയായിരുന്നു ഇന്നലത്തെ മത്സരം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്രിക്കറ്റ് ആരാധകൻ കണ്ടിരിക്കേണ്ട ഒരു മത്സരം തന്നെയായിരുന്നു. മുംബൈ മുംബൈ ബൗളേഴ്സിനെ വളരെ വളരെ സിമ്പിളായിട്ട് തന്നെയാണ് S R H batters നേരിട്ടത്. പ്രത്യേകിച്ച് ട്രാവിസ് ഹെഡ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇമ്പാക്റ്റ് കൊണ്ട് മാത്രമാണ് അത്രയും ഒരു ഹ്യൂജ് ടോട്ടലിലോട്ട് S R H പോകാനായിട്ടുള്ളൊരു ഒരു കാരണമായത്. അദ്ദേഹം തുടങ്ങി വെച്ചിട്ടുള്ള അറുപത്തിരണ്ട് റൺസാണ്, ഇരുപത്തിനാല് ബോൾ നാല് ഓവറിൽ അറുപത്തിരണ്ട് റൺസാണ് സത്യം പറഞ്ഞാൽ ട്രാവിസ് ഹെഡ് എടുത്തിട്ടുള്ളത്, അറുപത്തിരണ്ട് റൺസ്. അതുപോലെ തന്നെ അഭിഷേക് ശർമ്മ ഒരു ഒരു രക്ഷയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് എഫർട്ട് ഇട്ടാലും അടിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ. അതായത് പതിനാറ് ബോൾ ഫിഫ്റ്റി അടിക്കുക എന്ന് പറയുമ്പം ആഹാ അതൊന്നും പറയാനില്ല. ഇരുപത്തി മൂന്ന് ബോളിൽ അറുപത്തി മൂന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ കോൺട്രിബ്യൂഷൻ എന്നുള്ളത്. വളരെ ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ളൊരു ഒരു ബാറ്റിംഗ് തന്നെയായിരുന്നു. അതുപോലെ തന്നെ ക്ലാസൻ കളിച്ച ഒരു ഇന്നിങ്സ് എൺപത് റണ്ണ്, മുപ്പത്തി നാല് ബോളിൽ എൺപത് റണ്ണാണ്. അദ്ദേഹവും ഒരു രക്ഷയില്ലാതെ കളിച്ചു. കൂടെ മാർക്രവും അവരുടെ കൂടെ നല്ലൊരു സപ്പോർട്ട്, നാൽപ്പത്തി രണ്ട് റൺസ്, ഇരുപത്തിയെട്ട് ബോളെ നാൽപ്പത്തി രണ്ട് റൺസും മാർക്രവും നേടി. അങ്ങനെ ഇരുന്നൂറ്റി എഴുപത്തി ഏഴ് എന്നുള്ളൊരു ഹ്യൂജ് ടോട്ടൽ, ഹ്യൂജ് ടോട്ടൽ എന്ന് പറഞ്ഞാൽ വളരെ വളരെ ഹ്യൂജ് ടോട്ടലാണ് ശരിക്കും പറഞ്ഞാൽ. തിരിച്ചിറങ്ങിയ, അതായത് ജയത്തിന്റെ സാധ്യത ഓക്കെ അതിലോട്ട് വരാം. അതിന് മുമ്പേ mumbai indians ഇന്റെ കൂട്ടത്തിൽ ബൗൾ ചെയ്തത് ജസ്പ്രീത് ബുംറ നാല് ഓവറിൽ മുപ്പത്തി ആറ് റൺസ് മാത്രമാണ് വഴങ്ങിയിട്ടുള്ളത്. മുപ്പത്തി ആറ് റൺസ് എന്ന് പറയുമ്പോൾ നാല് ഓവറിൽ താരതമ്യേന ആവറേജ് ആവറേജിന് മുകളിൽ അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് തല്ല് കൊണ്ടു എന്ന് പറയുന്ന രീതിയിലുള്ളൊരു ഇതാണ്. പക്ഷേ ഈ ഒരു മത്സരത്തിൽ അത് തന്നെയല്ല, ഈ ബാക്കിയുള്ള എല്ലാ ബോളേഴ്സും പത്തിന് മേളിലാണ്, പതിനേഴ് വരെ പോയിട്ടുണ്ട്. രണ്ടുപേരുമാണ് പതിനേഴ് സ്ട്രൈക്ക് റേറ്റിലാണ്, എക്കോണമിയിലാണ് പോയി ബോൾ പന്ത് എറിഞ്ഞിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷനിൽ മുപ്പത്തി ആറ് റൺസ് നാല് ഓവർ കൊടുത്തിട്ടുള്ള ബുംറയുടെ ബോളിംഗ് വളരെ മികച്ചതാണ്. hardic pandya എത്രയോ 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 നല്ല ഓപ്ഷനുകളുണ്ടായിരുന്നു, എത്രയോ നല്ല ഓപ്ഷനുകൾ, നല്ല കോമ്പിനേഷനുകളൊക്കെ ബോളിങ്ങിൽ വരുത്താൻ കഴിയുന്ന നല്ല ബോളേഴ്സ് ഉള്ള ഒരു ഒരു ടീം തന്നെയാണ്. അപ്പം അതിനകത്തൊരു ക്യാപ്റ്റൻ എന്ന നിലയിൽ പല കാര്യങ്ങളും ഹാർദിക് പാണ്ഡ്യക്ക് ആ ഒരു സിറ്റുവേഷനിൽ ചെയ്യാമായിരുന്നു. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം ജസ്പ്രീ ജസ്പ്രീത് ബുംറയ്ക്ക് കൊടുത്ത ഓവറുകളാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കൊടുത്ത സ്പെല്ലുകളാണ്. ഇതുപോലെ നിരാശയുള്ളെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ തോൽവിയായിട്ടുള്ളൊരു ഒരു ബോളിംഗ് ചേഞ്ചസുകളാണ് ഹാർദിക് പാണ്ഡ്യയുടെ ക്യാപ്റ്റൻസിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. ആദ്യത്തെ പവർ പ്ലേയിൽ നാലാമത്തെ ഓവറാണെന്ന് തോന്നുന്നു ബുംറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ആ ഓവറിൽ അഞ്ച് റൺസ് മാത്രമാണ് കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ബുംറയ്ക്ക് കൊടുത്തത് പന്ത്രണ്ട് ഓവർ കഴിഞ്ഞിട്ട് പതിമൂന്നാമത്തെ ഓവറാണ് ബുംറയ്ക്ക് അത് കഴിഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോഴത്തേക്കും പന്ത്രണ്ട് ഓവറായപ്പോഴത്തേനും എസ് ആർ എച്ചിന്റെ ടോട്ടൽ സ്കോർ എത്രയാണെന്നറിയോ? നൂറ്റി എഴുപത്തി ഏഴ് റൺസ്. അതായത് ഇരുപത് ഓവറിൽ അത്യാവശ്യം ജയിക്കാനുള്ള സ്കോർ അപ്പം തന്നെ പന്ത്രണ്ട് ഓവർ ആയപ്പോൾ തന്നെ ഒരു സ്കോറിലോട്ട് അവർ എത്തിച്ചേർന്നു. എന്നിട്ടും ബുംറയ്ക്ക് ഒരു ഓവർ കൊടുത്തിട്ടില്ല. അവിടെ എന്താ പറയാ, ഹെഡും അതുപോലെ തന്നെ അഭിഷേക് ശർമ്മയും ഇവരെല്ലാം കൂടെ അടിച്ച് തകർക്കുക. അത്രയും ഫോമായിട്ട് നിൽക്കുന്നവരാണ്. അവരെ പുറത്തെടുക്കാൻ നിലവിലുള്ള ഏറ്റവും മികച്ച ബോളർക്ക് തന്നെ അവസരങ്ങൾ കൊടുക്കണം. പോട്ടെ, ഒരു രണ്ട് ഓവറും കൂടെ ആ പന്ത്രണ്ട് ഓവറിൽ ഒരു ഓവറൂടെ ബുംറയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ മനസ്സിലായി. ഞാൻ പറയട്ടെ, ഒരു മൂന്ന് ഓവർ ഇവർ ഇവർക്ക് വേണ്ടി തന്നെ എറിയണം. കാരണം വിക്കറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഈ ഒരു ഈ ഒരു അറ്റാക്കിംഗ് ശൈലി നിൽക്കാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊന്നും ചെയ്യാണ്ട് സോ ഇപ്പം ഇവർക്ക് ഹാർദിക് പാണ്ഡ്യക്കും എല്ലാവർക്കും ഒരു hardic pandya ക്യാപ്റ്റൻ ആയതുകൊണ്ട് നമുക്ക് പറയാം, അദ്ദേഹത്തിന്റെ ഒരു പ്ലാൻ ഉണ്ടായിരിക്കും, സ്ട്രാറ്റജി ഉണ്ടായിരിക്കും. കളി തുടങ്ങുന്നതിന് മുമ്പ് പന്ത്രണ്ട് ഓവർ വരെ ബുംറയ്ക്ക് ബോൾ കൊടുക്കണ്ട, അതിനുശേഷം ഡെത്ത് ഓവറുകളിൽ, കാരണം ഡെത്ത് ഓവറിലാണല്ലോ എല്ലാ ടീമുകളും കുറച്ചുകൂടെ അറ്റാക്കിംഗ് ഇതിലോട്ട് വരുന്നത്, അല്ലെങ്കിൽ കൂടുതൽ അപകടകാരികളാകുന്നത്. അപ്പം അങ്ങനെയുള്ളൊരു പ്ലാൻ നേരത്തെ ഉണ്ടായിരിക്കും. പക്ഷെ അത് സാഹചര്യം അനുസരിച്ചിട്ട് വേണം അതൊക്കെ നടപ്പിലാക്കാൻ എന്നുള്ള കാര്യമാണ്. അത്രയും കോമൺ സെൻസ് പോലും കാണിക്കാത്ത ഒരു ക്യാപ്റ്റൻസിയാണ്, അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റനാണ് hardic pandya. പന്ത്രണ്ട് ഓവർ വരെ അടിയോടടി നടക്കുമ്പം ആ പാർട്ട്ണർഷിപ്പ് എങ്ങനെയാലും ബ്രേക്ക് ചെയ്യാനാണ് നോക്കേണ്ടത്. അല്ലാതെ അന്നേരം നേരത്തെ മുൻകൂട്ടി വെച്ചിരുന്ന പ്ലാൻ നടപ്പിലാക്കാനുള്ള സമയമല്ലത്. അപ്പൊ അതാണ് ഹാർദിക് പാണ്ഡ്യക്ക് ഏറ്റവും വലിയ തെറ്റ് പറ്റിയൊരു കാര്യം. പന്ത്രണ്ട് ഓവർ വരെ ബുംറയ്ക്ക് ഒരു ഓവറെ കൊടുത്തിട്ടുള്ളൂ. വളരെ വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ളൊരു തീരുമാനമാണത്. അതിനുശേഷമുള്ള രണ്ട് ഓവറുകൾ ബുംറ നല്ല നല്ലപോലെ തന്നെ പന്തെറിഞ്ഞു. അവസാനം ഡെത്ത് ഓവർ ഡെത്ത് ഓവറിൽ വന്ന ഒരു ഓവർ മാത്രമാണ് ഒരു സിക്സ് കണ്ട് വഴങ്ങിയിട്ട് കുറച്ച് റൺസ് പോയത് മാത്രം. എന്നിട്ട് മുപ്പത്താറ് റൺസ് മാത്രമേ ബുംറ ബുംറ കൊടുത്തിട്ടുള്ളൂ. അപ്പം അത്രയും നല്ലൊരു സാഹചര്യം ഉണ്ടായിട്ട് ഇങ്ങനൊരു ഇത് ചെയ്തതാണ്. വളരെ ഡിസപ്പോയിന്റിംഗ് ആയിട്ടുള്ള ക്യാപ്റ്റൻസിയിൽ വളരെ വളരെ തോൽവി തന്നെയാണ് hardic pandya ഈ മത്സരത്തിൽ. ഓക്കെ, ഇനി മുംബൈയുടെ ബാറ്റിങ്ങിലോട്ട് വരുവാണെങ്കിൽ ശരിക്കും പറഞ്ഞാൽ ഇരുന്നൂറ്റി എഴുപത്തേഴ് എന്നൊരു ടോട്ടൽ എന്ന് പറയുമ്പോഴത്തേനും നമുക്ക് ജയം സ്വപ്നം കാണാൻ പോലും പറ്റത്തില്ല. ഒരു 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 അസാധ്യമായ ഒരു അസാധ്യമായിട്ടുള്ളൊരു അത്ഭുതമായിട്ടുള്ളൊരു ഇന്നിങ്സ് കളിക്കണം അങ്ങനെ പോലും നമ്മുടെ ഉള്ളിൽ വരില്ല. നമ്മൾ ഓൾറെഡി തോറ്റു, അതാണ്. അതിനപ്പുറത്തോട്ടുള്ളൊരു ചിന്ത നമ്മളോട്ട് വരത്തില്ല അത്രയും വലിയൊരു ടോട്ടൽ ഉള്ളപ്പോൾ, അല്ലേ? പക്ഷേ ഇവിടെ mumbai indians ഇന്റെ ബാറ്റേഴ്സ്മാർ പൊരുതിയ പോരാട്ടം എന്ന് പറഞ്ഞുണ്ടല്ലോ, അത് വേറെ ലെവല് തന്നെയാണ്. ബാറ്റർമാർ മെന്റലി ഡൗൺ ആയി പോകുന്നൊരു സിറ്റുവേഷൻ ആണ്. എത്ര എത്ര അടിക്കാൻ, എത്ര എന്ന് വെച്ചാൽ അടിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവർ ഓൾറെഡി എന്തോ അടിച്ച് ഔട്ടായി, അല്ലെങ്കിൽ വളരെ ഒരു ചെറിയ സ്കോറിന് ഔട്ടായി പോയിട്ട് ഒരു ഹ്യൂജ് റൺസിന്റെ ഒരു തോൽവി മുംബൈ ഏറ്റുവാങ്ങേണ്ടതാണ്, അല്ലെങ്കിൽ ആ സ്ഥാനത്ത് ഏത് ടീമാണെങ്കിലും ഏറ്റുവാങ്ങേണ്ടതാണ്. കാരണം മെന്റലി ഡൗൺ ആയിപ്പോയി, ഇത്രയും വലിയൊരു ടോട്ടലാണ്. പക്ഷെ ഇവിടെ Rohit sharma യും ഇഷാൻ കിഷനും ചേർന്ന് തുടങ്ങിയ ആ ഒരു സ്റ്റാർട്ട് ഉണ്ടല്ലോ, അത് അത് ഗംഭീരമായിരുന്നു, ഗംഭീര സ്റ്റാർട്ടായിരുന്നു.
പന്ത്രണ്ട് ബോൾ ഇരുപത്തി ആറ് റൺസ് Rohit sharma യും അതുപോലെ തന്നെ ഇഷാൻ കിഷൻ വളരെ ഒരു ഒരു പവർ സ്ട്രൈക്ക് തന്നെയെന്ന് പറയാം. പതിമൂന്ന് ബോളിൽ മുപ്പത്തിനാല് റൺസ്. അവിടെ തുടങ്ങിയ തുടക്കമുണ്ടല്ലോ, അതായത് ആറ് ഓവറിൽ ഏകദേശം എഴുപത്തി സംതിങ് പ്ലസ് റൺസാണ് പവർ പ്ലേയിൽ നേടിയത്. അപ്പോൾ വലിയൊരു പോരാട്ടം തന്നെയാണ് എസ് ആർ എച്ചിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എസ് ആർ എച്ചിന് mumbai indians കൊടുത്തത്. എന്നിട്ട് മുപ്പത്തി ഒന്ന് റൺസിന്റെ തോൽവി മാത്രമാണ് മുംബൈ ഏറ്റുവാങ്ങിയിട്ടുള്ളത്. കാരണം അതും വളരെ ഒരു പ്ലസ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം ഒരു ഹ്യൂജ് ടോട്ടലിന്റെ വലിയൊരു ഡിഫറൻസ് ആയിരുന്നെങ്കിൽ അത് എസ് ആർ എച്ചിനും ഗുണമായേനെ. കാരണം വലിയൊരു നെറ്റ് റൺ റേറ്റ് അവർക്ക് കിട്ടിയേനെ. മുംബൈ ആണെങ്കിലും മൈനസ് ഒന്നോ രണ്ടോ ലോട്ടോ ഒക്കെ പോകുന്ന രീതിയിലുള്ള നെറ്റ് റൺ റേറ്റ് ആയേനെ. അത് തന്നെയല്ല, എസ് ആർ എച്ച് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ mumbai indians രക്ഷപ്പെടുത്തിയത് എല്ലാ ടീമുകളെയും കൂടിയാണ്. കാരണം എസ് ആർ എച്ച് ഈ ഒരു മത്സരത്തിൽ അവർക്ക് നൂറോ നൂറിന്റെ മണ്ടയ്ക്കോ ഒരു റൺ റേറ്റിലൊരു വിജയം ഉണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ പ്ലസ് രണ്ടോ ഒന്നോ ഒന്നോ ലോട്ടോ അവരുടെ നെറ്റ് റൺ റേറ്റ് കടന്നു പോയേനെ. അപ്പൊ അത് ഒരുപക്ഷെ അവസാനം വരുമ്പോഴത്തേനും പല ടീമുകൾക്കും അതൊരു വെല്ലുവിളിയായി പോയേനെ. അപ്പം ഏകപക്ഷീയമായിട്ടൊരു നെറ്റ് റൺ റേറ്റിന്റെ വർധനവ് എസ് ആർ എച്ചിന് ഉണ്ടായേനെ. പക്ഷെ അത് എന്തായാലും mumbai indians തടഞ്ഞു. അത് സത്യം പറഞ്ഞാൽ എല്ലാ ടീമുകൾക്കും ഉള്ളൊരു പോസിറ്റീവ് കാര്യം തന്നെയാണ്. നിലവിലുള്ളത് എനിക്കൊന്ന് സി എസ് കെക്കാണ് തോന്നുന്നത് ഏറ്റവും കൂടുതലും നെറ്റ് റൺ റേറ്റ് ഉള്ളത്. ഏകദേശം രണ്ടിനടുത്തുണ്ട്, പ്ലസ് ഒന്ന് ദശാംശം നയൻ സെവൻ നയൻ ആണോ. അപ്പം ഏകദേശം രണ്ട് അടുത്തുണ്ട് അവരുടെ നെറ്റ് റൺ റേറ്റ്. അവരെ ഇനിയും നെറ്റ് റൺ റേറ്റിൽ കീഴ്പ്പെടുത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അസാധ്യമായിട്ടുള്ള വലിയ വലിയൊരു ടാസ്ക് തന്നെയാണ്. അതിനുശേഷം രാജസ്ഥാനാണ് പ്ലസ് ഒന്നുണ്ട്. അപ്പം ഒരു പക്ഷേ ഒരു നൂറോ നൂറിൻ്റെ മണ്ടയ്ക്കോ ഒരു റൺസിൽ വിജയം ഉണ്ടായിരുന്നെങ്കിൽ എസ് ആർ എച്ചിന് ഒരുപക്ഷെ പ്ലസ് രണ്ടോ അല്ലെങ്കിൽ പ്ലസ് ഒന്നോ പ്ലസ് ഒന്ന് പ്ലസിൻ്റെ അല്ലെങ്കിൽ ഒന്ന് സംതിങ് ഒരു നെറ്റ് റൺ റേറ്റ് ഉണ്ടായിരുന്നു. അതെന്തായാലും തടഞ്ഞു. അത് അതിനുശേഷം നമൻ നമൻ മുംബൈയുടെ നമൻ കളിച്ചു പതിനാല് ബോളിൽ മുപ്പത് റൺസ്. തിലക് വർമ്മ ഒരു വലിയൊരു ഒരു ഒരു എന്താ പറയുക ഒറ്റയാൾ പോരാട്ടം തന്നെ നടത്തി. നമന്റെയും തിലക് വർമ്മയുടെ ഒരു പാർട്ണർഷിപ്പിൽ ഒരുപക്ഷെ mumbai indians ജയിക്കും എന്നുള്ളൊരു നിലയിൽ വരെ കാര്യങ്ങൾ എത്തിയതാണ്. അതിനുശേഷം hardic pandya എത്തി. വലിയ കാര്യത്തിൽ കൂളാണെന്ന് അറിയിക്കാനൊക്കെ വേണ്ടിയിട്ട് പാട്ടിനൊത്ത് തലയൊക്കെ ഇങ്ങനെ കുലുക്കിയൊക്കെ വന്നതാണ്. ഞാൻ വലിയ കൂളാണ്, ഞങ്ങൾ വലിയ കൂളാണെന്നൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഒരു കാര്യം ഉണ്ടായിരുന്നില്ല, ഇരുപത് ബോൾ ഇരുപത്തിനാല് റൺസ്. ഒരു പക്ഷേ ജയത്തിന് അരികിലോട്ടെത്താനോ അല്ലെങ്കിൽ ജയമോ വരെ സാധ്യമാക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ ആയിരുന്നു മുംബൈയുടേത്. അവിടെ ഇരുപത് ബോളുകൾ ഫേസ് ചെയ്ത് ഏകദേശം ഒരു നാല് ഓവറിന് ഒരു നാല് ബോളിന്റെ വ്യത്യാസമേ ഉള്ളൂ. ഏകദേശം നാല് ഓവർ വന്നിട്ട് വേസ്റ്റ് ആക്കിയെന്ന് പറയാം. കാരണം ആ നാല് ഓവറിൽ ഒരു നാൽപ്പത് റൺസ് എങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവസാനം നമുക്ക് എന്താ പറയുന്നത് പതിനൊന്ന് റൺസിന്റെ തോൽവി അല്ലേ അല്ലേ അത്രയും ഡിഫറൻസേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ജയിക്കാൻ നോക്കാം ഇല്ലേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ബോളർ ബോളറിന്റെയൊക്കെ ഇരട്ടിയാണ് ആൾക്കാർ കളിക്കാറുള്ളത്. പക്ഷെ ഇവിടെ hardic pandya വെറും ഇരുപത് ബോൾ ഇരുപത്തിനാല് റൺസാണ് അല്ലേ. ആ ഒരു ഓവർ മറ്റൊരാൾക്ക് കിട്ടിയായിരുന്നെങ്കിൽ നല്ല മികച്ച രീതിയിൽ, അല്ലെങ്കിൽ അവൻ ആ ബോളുകളിലൊക്കെ നല്ലപോലെ നിന്ന് കളിച്ചായിരുന്നെങ്കിൽ ഒരു പക്ഷേ മുംബൈക്ക് ജയം പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. അല്ലെങ്കിൽ തോൽവിയുടെ മുപ്പത്തൊന്ന് റൺസിന്റെ തോൽവി എന്നുള്ളത് അതെങ്കിലും ആ ആഘാതം കുറയ്ക്കാമായിരുന്നു. പക്ഷേ ക്യാപ്റ്റൻസിയോ പോയി, ബാറ്റിങ്ങിലും വെറുതെ കയറി. അതിന് മുമ്പേ ആ ടിം ഡേവിഡിനെയോ അല്ലെങ്കിൽ ഒരു ഇമ്പാക്ട് പ്ലെയറായിട്ട് ബ്രേവിസിനെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ബാറ്ററിനെ എടുത്തിട്ട് അവിടെ അടിക്കാൻ വേണ്ടിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിൻ്റെ ആ ഒരു സ്റ്റാർട്ട് ഒരുപക്ഷെ മാറിയാനേ, കണക്കുകൂട്ടലുകളൊക്കെ തെറ്റിയാനേ. ഇവിടൊക്കെ മോശമായിട്ടുള്ളൊരു പെർഫോമൻസ് ആണ് hardic pandya നടത്തിയത്. ക്യാപ്റ്റൻസിയിലാണെങ്കിലും വലിയ ഫ്ലോപ്പ് തന്നെയാണ്. എന്തായാലും എസ് ആർ എച്ചിന്റെ വിജയം അതൊരു വലിയ വിജയം തന്നെയാണ്, ചെറുതാക്കി കാണാൻ പറ്റില്ല. മുംബൈയുടെ അടുത്ത് ഇത്രയും റൺസെങ്കിലും വേണം ജയിക്കാൻ എന്നുള്ളത് അവർക്ക് നല്ലപോലെ അറിയായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ മികച്ചതായിട്ടുള്ളൊരു ഒരു ഒരു ബാറ്റിൽ തന്നെയാണ് srh മുംബൈക്ക് കൊടുത്തിട്ടുള്ളത്. srh എന്തായാലും ആദ്യത്തെ വിജയം സ്വന്തമാക്കി. എന്തായാലും ഈ srh team അങ്ങനെ വെറുതെ പോകാൻ വന്നതല്ല എന്നുള്ള കാര്യം ഏകദേശം ഉറപ്പാണ്. കാരണം കമ്മിൻസ് ക്യാപ്റ്റൻ ആയിട്ടുണ്ട്. വളരെ ഒത്തിരി നല്ല ചേഞ്ചസുകളുണ്ട്, എല്ലാവരുടെയും ആറ്റിറ്റ്യൂഡുകളൊക്കെ മാറിയിട്ടുണ്ട്. എന്തായാലും തുടർന്നുള്ള എസ് ആർ എച്ചിന്റെ മത്സരങ്ങൾ കാണാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നു. mumbai indians ആദ്യത്തെ രണ്ട് കളികളും പരാജയപ്പെട്ടു. മുംബൈ തോറ്റുകൊണ്ടാണ് തുടങ്ങാറുള്ളത് എന്നൊക്കെ പറയുമെങ്കിലും ഇതൊരു പുതിയ സീസണാണ്. കാരണം പല ടീമുകളൊക്കെയും നമ്മൾ പ്രതീക്ഷിക്കാത്ത പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. അപ്പം ഇങ്ങനൊരു ടോട്ടൽ srh അടിക്കുന്ന ആരും പ്രതീക്ഷിച്ചില്ല. അപ്പം ഓരോ ടീമും അവരുടേതായിട്ടുള്ള ചില യുണീക്കായിട്ടുള്ള ചില കാര്യങ്ങളിൽ അവർ ഉയർന്നു വന്നുകൊണ്ടേ ഇരിക്കുകയാണ്. അതുകൊണ്ട് പഴയ കാര്യങ്ങളും വീമ്പുങ്ങളും വീമ്പും പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ സീസണിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ട് തോറ്റുകൊണ്ട് തുടങ്ങുന്ന മുംബൈ പേടിക്കണമെന്ന് പറഞ്ഞാൽ ഒരുപക്ഷെ തോറ്റാൽ പിന്നീട് കയറി വരുന്ന ഒരു അവസരം മറ്റു ടീമുകൾ ഉണ്ടാക്കി ഉണ്ടാക്കിയെന്ന് വരില്ല. അവരുടെയൊക്കെ പെർഫോമൻസുകൾ അതിഗംഭീരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനിയുള്ള കളികളിലൊക്കെയും വളരെ എന്താ പറയുന്നത് നല്ല പ്രകടനങ്ങൾ പുറത്തെടുത്തുകൊണ്ട് വിജയങ്ങൾ സ്വന്തമാക്കുക എന്നുള്ളതാണ്. നെറ്റ് റൺ റേറ്റിനെ ആശ്രയിക്കാതെ വിജയങ്ങൾ പോയിന്റ്സിൽ സ്വന്തം പോയിന്റ്സ് നേടുക എന്നുള്ളതാണ് mumbai indians ചെയ്യേണ്ടത്. എന്തായാലും ഇന്നത്തെ മത്സരത്തിന് ശേഷം അതിന്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അപ്പം നമുക്ക് അങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.